നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയിൽ ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നീ ആ മ്യൂച്വൽ ഡിവോഴ്സിൽ ഒപ്പിട്ട് തന്നിരിക്കണം. അറിയാലോ, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് ഇത്ര പറയാനുള്ളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവി ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ ഞാൻ കൂടുതലൊന്നും എന്നോട് പറയണ്ട, ഞാൻ ഇറങ്ങിയേക്കോ എന്ന് പറയാണ്, ഇനി എന്നെ ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് പറഞ്ഞു. ആനന്ദേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. എന്ത് കേൾക്കണമെന്ന് നീ പറയണേ? ഇത്രയും നാളും നീ പറഞ്ഞ മൊത്തം ഞാൻ കേട്ടു, ഞാനൊന്നും നിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് നിന്നോട് ഞാനൊരു കാര്യം ആവശ്യപ്പെടുക, ആദ്യമായിട്ടും അവസാനമായിട്ടും. എന്റെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കണം. ഈ മ്യൂച്വൽ ഡിവോഴ്സിൽ ഒന്ന് സൈൻ ചെയ്ത് തരണം, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ആനന്ദേട്ടാ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. അറിയാലോ, നീ നിന്റെ വീട്ടുകാരും ചെയ്ത ചതിയിൽ എന്റെ ജീവിതം തകർന്നു പോയി. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. എന്റെ കുടുംബത്തിലുള്ളവരെല്ലാം പാവങ്ങളാ, അവരെ നിങ്ങൾ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചു. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അച്ഛൻ പുറമെ കുറച്ച് പരുക്കനും ക്രൂരനും ഒക്കെ ആയിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളുണ്ടല്ലോ, അത് നിനക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ എൻ്റെ സഹോദരന്മാരും അവരുടെ ഭാര്യമാരും ഒക്കെ അവരെല്ലാവരും ഭയങ്കര പാവങ്ങളാ, അവർക്ക് നിന്റെ ഈ ചതികളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആനന്ദേട്ടാ എനിക്ക് നിനക്കൊന്നുമില്ല, കാരണം നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നെന്നെ ക്രൂരമായിട്ട് വഞ്ചിച്ചു, പക്ഷെ നഷ്ടപ്പെട്ടത് മുഴുവൻ എനിക്കാണ്. ഒരു കാര്യം മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ വീട്ടുകാരെ വേദനിപ്പിക്കില്ല. ഈ ഡിവോഴ്സിന്റെ പേരിൽ അവരൊരു കാരണവശാലും വേദനിക്കാൻ പാടില്ല. ഇന്ന് വരെ ഞാൻ അവർക്കൊരു വേദന കൊടുത്തിട്ടില്ല, ഇനി ഇതിന്റെ പേരിലൊരു വേദന ഉണ്ടാവാനായിട്ട് പാടില്ല. ആ സമയത്ത് ശ്രീദേവി കരയുവാണ്. ഉദയഭാനുവിനും ശ്രീകലയ്ക്കും എന്താണെന്ന് ചെയ്യണമെന്നറിയില്ല. ശ്രീകലയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അതുകൊണ്ടാ പറയണേ, ഇനി എന്നെ വേദനിപ്പിക്കരുതെന്ന്. നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നീ ഇത് ചെയ്തു തരണം. ഞാൻ അന്നും ഇന്നും നിന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, എനിക്കറിയില്ലായിരുന്നു നിന്റെ സ്നേഹം എങ്ങനത്തെയാന്ന്. ഞാൻ നിന്നെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു, പക്ഷെ നീ എന്നെ സ്നേഹിച്ച ബുദ്ധി കൊണ്ടാണ്. അതാണ് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ബുദ്ധി കൊണ്ട് സ്നേഹിച്ചുകൊണ്ട് എന്തായി, ഒടുവിൽ ഡിവോഴ്സിലെ കാര്യങ്ങളൊക്കെ എത്തി. നിനക്ക് ബുദ്ധിയുണ്ട്, അതുകൊണ്ട് നീ ഇവിടം വരെ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിച്ചു. പക്ഷെ എനിക്കതില്ലാതെ പോയി. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരിക്കലും വിവാഹം നടക്കില്ലായിരുന്നു. സാരമില്ല, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ശരി കാണാന്നും പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയപ്പോ ശ്രീദേവി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ശ്രീദേവിക്ക് വല്ലാത്ത സങ്കടം തോന്നി, കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആനന്ദ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഗേറ്റ് അടയ്ക്കണ സമയത്ത് ശ്രീദേവി പിന്നാലെ ഓടിച്ചെന്നു. ആ സമയത്ത് ആനന്ദ് ഗേറ്റ് അടച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആനന്ദേട്ടാ എന്നെ ഉപേക്ഷിക്കരുത്, ആനന്ദേട്ടാ എന്നെയും കൂടെ കൊണ്ടുപോകാന്ന് പറയണ. അപ്പോഴേക്കും ബൈക്കിൽ കയറിയിരുന്നിട്ട് ആനന്ദ് പറഞ്ഞു, നിന്നെ കൊണ്ടാവാനായിട്ടോ, നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എന്റെ ജീവിതം മരണ തുല്യമാണ്. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് വേണം എനിക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടും കിടന്നുറങ്ങാനായിട്ട്. ആനന്ദേട്ടാ, ആനന്ദേട്ടനില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി നീ ഇതല്ല ഇതിലപ്പുറം പറയുമെന്ന് എനിക്കറിയാം. ആത്മഹത്യാ നാടകമൊക്കെ ഇനി നീ ഇപ്പം നടത്തൂന്ന് എനിക്കറിയാം. അതിന്റെ ആവശ്യമൊന്നുമില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എനിക്ക് ഡിവോഴ്സ് തരാൻ നോക്ക്. നിന്റെ നാടകങ്ങളൊന്നും ഇനി എൻ്റെ അടുത്ത് ചെലവാനായിട്ട് പോകുന്നില്ല. നീ നാടകം കളിച്ച് ഇനി കൂടുതൽ കാലം ഈ കേസുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതും പറഞ്ഞിട്ട് ആനന്ദം കൂടെ പോയി കഴിയുമ്പോൾ ശ്രീദേവി ആ ഗേറ്റിന് ചോട്ടിൽ കുത്തിയിരുന്ന് കരയുവാണ്. ശ്രീദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. താൻ ആനന്ദനോട് ചെയ്ത ചതിയുടെ ഫലമാണ് ഇതെന്ന് ശ്രീദേവിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആനന്ദിനെ ഉപേക്ഷിച്ചിട്ടൊരു ജീവിതം ശ്രീദേവിയുടെ മനസ്സിലില്ല. പക്ഷെ ആനന്ദിനാണെങ്കിലോ ശ്രീദേവി വേണ്ടെന്നൊരൊറ്റ തീരുമാനമായിരുന്നു. ഇതേ സമയത്ത് ധർമ്മനും സുകന്യയും കൂടെ ട്രിപ്പ് പോവാണ് തേക്കടിക്ക്. സുകന്യ ഫോണിനകത്തൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. ധർമ്മനോട് സംസാരിക്കുന്ന പോലുമില്ല. ധർമ്മന് നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ധർമ്മൻ കൂടുതലായിട്ടൊന്നും മിണ്ടാൻ പോയില്ല. പിന്നീട് ശ്രീദേവി വിഷമിച്ച് ആഹാരമൊന്നും കഴിക്കാതിരിക്കുവാണ്. ശ്രീദേവി കഴിക്കാനായിട്ട് ആഹാരം കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് ശ്രീകല പറഞ്ഞു, മോളെ നീ ഇത് കഴിക്കാൻ പറയണം, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ ശരിയാവുന്നേ? ഞാൻ കഴിക്കണോ അല്ലേ? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഇന്നലെ മുതൽ മോള് പട്ടിണി ഇരിക്കില്ലേ, പട്ടിണി ഇരിക്കുന്നല്ലേ, ആഹാരം ഒന്നും കഴിക്കാതെ. പിന്നെ ഇങ്ങനെ പട്ടിണി ഇരുന്നോണ്ട് എന്താവാനായിട്ടാ? ആനന്ദ് തിരികെ വരുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കാർക്കും അങ്ങനെ തോന്നില്ലായിരിക്കും. പക്ഷെ ആനന്ദേട്ടനില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല. അറിയാലോ, എല്ലാരും കൂടെ കൂടി ചേർന്ന് ചെയ്ത ചതിയാ. പാവമായിരുന്നു എൻ്റെ ആനന്ദേട്ടന്. ആനന്ദേട്ടനില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളെല്ലാരും കൂടി ഈ ചതി ചെയ്തില്ലായിരുന്നെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, മോളെ നിന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ. എന്നിട്ട് എന്തായി എന്റെ ഭാവി? എവിടെ പോയി? എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടായോ? എന്റെ ജീവിതം തകർത്തില്ലേ അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ട്? ഉദയഭാനു പറഞ്ഞു, അല്ലെങ്കിലും ഇവളാ ദേവമംഗലത്തേക്ക് പോയി അവിടെയുള്ള പെണ്ണുങ്ങളുടെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷം ഇവൾക്ക് നല്ല മാറ്റോ ശ്രീകലെ. ശ്രീകല പറഞ്ഞു, മോളെ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ നല്ല കാശുകാരാ. പക്ഷെ നമ്മളെ അവസ്ഥ അങ്ങനെയല്ല, നമുക്കൊന്നും ഇല്ലാത്തവരല്ലേ. ഇങ്ങനെ ഒരു ചതി ചെയ്തില്ലെങ്കിൽ ആ വീട്ടിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു. കേറിയിട്ട് എന്നെ ജീവൻ നശിച്ചു പോയില്ലേ. ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തില്ലേ, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തേ. ഒരു കാര്യം ചെയ്യാം മോളെ, ആഹാരം കഴിക്കും മോളെ. ദേ അച്ഛൻ വാരി തരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വാരി കൊടുക്കാനായിട്ട് തുടങ്ങി. ആ സമയത്ത് അതിന്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. മനം പുരട്ടി ഛർദ്ദിക്കാൻ പറ്റുന്ന പോലെ ശ്രീദേവിക്ക് തോന്നുവാണ്. ശ്രീദേവി പെട്ടെന്ന് പോയി വാഷിംഗ് ബേസിൻ അങ്ങോട്ട് ഛർദ്ദിക്കുവാണ്. ആ സമയത്ത് ശ്രീകല ഓടിച്ചെന്ന്, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഉദയഭാനു പറഞ്ഞു, അതെങ്ങനെയാ ഇന്നലെ തൊട്ട് ആഹാരം ഒന്നും കഴിക്കാതെ കിടക്കുന്നല്ലേ, അപ്പൊ ഗ്യാസ് കയറിയതായിരിക്കും വയറ്റില്, അതിന്റെ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ ശ്രീദേവി അവിടെ കൊണ്ടിരുത്തി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, മോളെ മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, ബാ മോള് വന്ന് ഇച്ചിരി കിടക്കാനും പറഞ്ഞ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ശ്രീകല തിരികെ വന്നു. എന്നിട്ട് ഉദയഭാനുവിനോട് പറഞ്ഞു, ഇത് അതൊന്നും അല്ല ഉദയേട്ടാ, പിന്നെയോ ഇത് മറ്റേതാന്ന് പറയണം. മറ്റേതോ? ഗർഭം. സത്യമാണോ നീ പറയണേ? അല്ലാതെ പിന്നെ അതന്നെ എനിക്ക് ഉറപ്പുണ്ട്, ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നണേന്ന് പറഞ്ഞു. പിന്നീട് ധർമ്മനും സുകന്യ അങ്ങോട്ട് പോവാണ്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഹോട്ടലൊക്കെ കണ്ടു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ സുകന്യ ഡ്രൈവറോട് പറഞ്ഞു, ഇവിടെ നിർത്താൻ പറയണം. അപ്പോഴേക്കും ധർമ്മൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ നിർത്തിയത്? അതെ, ഈ ഹോട്ടലിൽ കയറാം.
ഇവിടെ നല്ല റേറ്റിംഗ് ഉള്ള ഹോട്ടലാന്ന് പറയണ. ഹോട്ടലിൽ കയറണമെങ്കിൽ റേറ്റിംഗ് ഒക്കെ നോക്കണോന്ന് ചോദിക്കണം. അതെ, 5 സ്റ്റാർ ഉണ്ടെന്ന് പറയണ. അങ്ങനെ ധർമ്മന് സുകന്യയും കൂടെ അവിടെ ഇറങ്ങി. ആ സമയത്ത് ധർമ്മ ഹോട്ടലൊക്കെ നോക്കണം, എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് ധർമ്മൻ സുകന്യയുടെ പിന്നാലെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കയറിയിരുന്നു. അപ്പോഴേക്ക് സ്റ്റാഫ് വന്നിട്ട് ഗുഡ് മോർണിംഗ് മാഡെന്ന് പറയണം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മൻ അവനെ ഒന്ന് നോക്കി. ഇവനെന്താ തന്നെ കണ്ടില്ലേ, മാഡത്തിനോട് മാത്രം ഒരു ഗുഡ് മോർണിംഗ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു ഗുഡ് മോർണിംഗ് സാറെന്ന് പറയാ. ഓ അങ്ങനെ. പിന്നീട് സുകന്യ ചോദിച്ചു എന്താ കഴിക്കാനുള്ളത്? ആ സമയത്ത് അയാൾ പറഞ്ഞതേ മെനുവിലുണ്ടെന്ന് പറയണം. മെനുവിലുണ്ടായിക്കോട്ടെ, തനിക്ക് പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ല മാഡം, അത് ഞങ്ങളെ സ്പെഷ്യൽ പഞ്ചാബി ഡിഷസാന്ന് പറയണം. പിന്നീട് കുറെ ഡിഷസിന്റെ ഒക്കെ പേര് പറയാണ്. ഈ സമയത്ത് അന്തം വിട്ടിങ്ങനെ ഇരിക്കുവാണ് ധർമ്മന്. ധർമ്മൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു നൂഡിൽസ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, 2 പ്ലേറ്റ് ചിക്കൻ നൂഡിൽസ്, പിന്നെ സൈഡ് എന്തേലും വേണോ? തന്തൂരി ചിക്കൻ, ആ നോക്കട്ടെ, വേണമെങ്കിൽ എന്തേലും പറയാം. അല്ല മേഡം, സ്റ്റാർട്ടർ എന്തേലും വേണോന്ന് ചോദിക്കണം. സ്റ്റാർട്ടറോ? ആ സമയത്ത് ഇത് കേട്ടുകഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല ഇവിടുത്തെ ലൈറ്റൊക്കെ ഓക്കെ ആണല്ലോ, തെളിയുന്നില്ല, പിന്നെ എന്തിനാ സ്റ്റാർട്ടർ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ അയാൾക്ക് ചിരി വന്ന് അയാൾ ചിരിക്കുവാണ്. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, 2 ചിക്കൻ സൂപ്പ് എടുത്തോളാൻ പറയണം. ഓക്കെ. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സുകന്യ പറഞ്ഞു, അറിയത്തില്ലെങ്കിൽ മിണ്ടാതിരുന്നു കൂടെന്ന് ചോദിക്കണം. എന്താ സുകന്യ? അല്ല, ഈ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുടിക്കുന്ന ജ്യൂസിന്, അങ്ങനെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുടിക്കുന്ന സൂപ്പിന്, അങ്ങനെ എന്തിനേലുമാണ് സ്റ്റാർട്ടർ എന്ന് പറയണമെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിണ്ടാതിരുന്നോണെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, താൻ ഭർത്താവ് ഇവള് ഭാര്യയാണ്, അധികാരം കാണിക്കേണ്ടടുത്ത് അധികാരം സ്ഥാപിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തന്റെ വില പോവും എന്നിങ്ങനെയൊക്കെ ധർമ്മം ചിന്തിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകലയോട് ഉദയഭാനു ചോദിച്ചു, അല്ലടി അവള് ഗർഭിണിയാന്ന് ഉറപ്പാണല്ലോ അല്ലേ? പിന്നെ 100% ഉറപ്പാ, ഈ പെണ്ണുങ്ങൾക്ക് കുറച്ച് ലക്ഷണങ്ങളൊക്കെ കണ്ടാ മനസ്സിലാവുമെന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ട് വന്നു. ശ്രീദേവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, മോളെ ദേ എത്രയും പെട്ടെന്ന് നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണ. എന്ത് തീരുമാനങ്ങള്? നീ ദേവങ്ങളേക്ക് തിരികെ പോണെന്ന് പറയണ. തിരികെ പോനെ എന്തിനാ? അല്ല അത് പിന്നെ നിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലേന്നൊക്കെ ഉദയഭാനു ചോദിക്കണം. കുഞ്ഞോ? നിങ്ങൾ എന്തൊക്കെയാ പറയണേ? ഞാൻ ഗർഭിണിയൊന്നും അല്ലാന്ന് പറയണം. ദേ മോളെ, അത് 2 ദിവസം ആഹാരം കഴിക്കാത്തോണ്ട് ഗ്യാസ് കയറി ഛർദ്ദിച്ചാന്ന് പറയണം, അല്ലാതെ എന്റെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല. ഇനി ഇതിന്റെ പേരും പറഞ്ഞ് ഊടായ്പ കാണിക്കാനാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പറയരുത്, എനിക്കറിയാലോ ഒരമ്മയാകാൻ പോവാണെങ്കിൽ എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ട് നിനക്കെന്താ വിശ്വാസം വരാത്തെ? മോളെ ഇത് ദൈവമായിട്ട് കൊണ്ടെത്തുന്നൊരു അവസരമാ. ഓഹോ, ഇനിയിപ്പോ ഇത് വെച്ച് കളിക്കാനാ നിങ്ങളുടെ തീരുമാനമല്ലേ? അതിന് ഈ ശ്രീദേവി കൂട്ടു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും കാലം അവരോട് കാണിച്ച ക്രൂരതകൾ പോരാഞ്ഞിട്ട് ഇനി ആനന്ദേട്ടനെ ഇത് പറഞ്ഞ് പറ്റിക്കാനാണോ? എന്റെ ജീവൻ പോയാലും ശരി, ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്ന് ശ്രീദേവി പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, മോളെ നീ എന്ത് വർത്താനാ പറയണേ?
നിനക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഉദയഭാനു പറഞ്ഞു, നിനക്കറിയാലോ നമ്മൾ എങ്ങനെയാ നേരത്തെ ജീവിച്ചേന്ന്. നിന്റെ ചെറുപ്പനാളില് നമ്മൾ എത്ര സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ ജീവിച്ചേ. അന്നത്തെ കാലത്തെക്കുറിച്ചൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നിന്റെ അച്ഛൻ ഇങ്ങനെ തട്ടിപ്പുകാരനാണോ? ഒരിക്കലും അല്ല. നിന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം പലരെയും വിശ്വസിച്ച് കൊടുത്തുപോയി. അതിന്റെ പേരിൽ ചതിക്കപ്പെട്ടവനാ നിന്റെ അച്ഛന്. പക്ഷേങ്കില് ആ ചതി നിനക്കറിയാലോ, അതിന്റെ പേരിൽ ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മക്കൾക്ക് വേണ്ടി മാത്രമാ. ശ്രീദേവിയുടെ കണ്ണു നിറഞ്ഞു. ശ്രീദേവി പറഞ്ഞു, എന്നാലും ശരി അച്ഛാ, ഞാൻ ഒരിക്കലും ഒരു ഗർഭനാടകം കളിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പറയരുത്, നിനക്ക് നിന്റെ അനുജത്തിമാരെ കാണണ്ടേ? ഇനി അടുത്ത തന്ത്രം അതാന്ന് ശ്രീകലയ്ക്ക് തോന്നി. മീനാക്ഷിയും മിത്രയൊക്കെ കാണണ്ടേ? അതുപോലെ നിന്റെ ഗോമതി അമ്മയുടെ സ്നേഹം അനുഭവിക്കണ്ടേ? നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാന്നേ? അവരെ കാണാനോ സംസാരിക്കാനൊന്നും പറ്റില്ല. അത് മാത്രമല്ല, നീ ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദ് നിന്നെ സ്നേഹം കൊണ്ട് മൂടും. നിന്നെ ഭയങ്കര കാര്യമായിരിക്കും ആനന്ദിന്. പിന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറും. അതോടുകൂടി നിനക്ക് നല്ല സുഖസുന്ദരമായിട്ടൊരു ജീവിതം അവിടെ കിട്ടും. ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാൻ പറയണം. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എന്നെ എല്ലാവരും കൂടെ കൂടി ഭ്രാന്ത് പിടിപ്പിക്കലെന്ന് പറഞ്ഞു. ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഒന്നും ചെയ്യണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, ഇപ്പൊ തന്നെ ആനന്ദിനെ വിളിച്ച് പറയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഏയ് ഉദയേട്ടാ അത് വേണ്ടാന്ന് പറയണ. എന്ത്? അതേ, ഇതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. എന്ത് കാര്യങ്ങൾ? അതൊക്കെ ഉണ്ട്, അതതിന്റെ വേണ്ട പോലെ കൈകാര്യം ചെയ്യണം, അങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.